ടിക്കറ്റ് ടു ഫിനാലയിലെ അവസാന ഘട്ടത്തിലെ ടാസ്ക് ആട്ടോ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്. ഉല്ലാസയാത്ര. ഉല്ലാസയാത്രയ്ക്ക് എല്ലാവരും കൂടി ഇതാ കേരളത്തിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അല്പസമയം മുമ്പാണ് ടാസ്ക് തുടങ്ങിയിരിക്കുന്നത്. ഇതൊരു നിർണായക ടാസ്ക്കാണ്. ഈ ടാസ്കിലൂടെ അറിയാം ആര് ടിക്കറ്റ് ടു ഫിനാലെ നേടും, ഫിനാലയിലേക്ക് കയറുന്ന ആദ്യത്തെ മത്സരാർത്ഥി ആരാണെന്ന് ഇന്ന് നമുക്കറിയാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അല്പസമയം മുമ്പാണ് ടാസ്ക് തുടങ്ങിയത്. ഈ ആഴ്ചയിലെ നോമിനേഷൻ മറികടന്ന് ആരായിരിക്കും ടിക്കറ്റ് ടു ഫിനാലെ കരസ്ഥമാക്കി ഫിനാലയിലേക്ക് എത്തുന്ന ആദ്യത്തെ മത്സരാർത്ഥി എന്ന് അറിയാൻ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. ഈ ഒരു ടാസ്കിൻ്റെ ഇപ്പോഴത്തെ ഒരു ഗതി അനുസരിച്ചിട്ട് നൂറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഡ്യൂറൻസ് ടാസ്ക് തന്നെയാണ് എപ്പോഴും കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻഡ്യൂറൻസ് ടാസ്കിൽ നൂറ പുലിയാണ്, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ചാൻസ് ഉള്ളത് നാലേ നാല് പേർക്ക് മാത്രമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നൂറ, ആര്യൻ, അക്ബർ, നിവിൻ ഇവർക്കൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുത്താൻ സാധിക്കുക. ഇതിൽ നൂറെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആര്യൻ ശ്രമിക്കുന്നത്. ബിഗ് ബോസിന്റെ ബസ്സിൽ കേൾക്കുമ്പോൾ എല്ലാവരും കൂടി ഓടി കാറിൻ്റെ അകത്തൊക്കെ കയറുന്നു. ഫ്രണ്ടിൽ നിൽക്കുന്നത് ആര്യനും നൂറയും അനീഷുമാണ് കേട്ടോ. ഇവർ അനീഷും ആര്യനും കൂടി നൂറയെ ഇങ്ങനെ തിക്കുന്നുണ്ട്, സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തിക്കി തിക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ല അനീഷ് ചോദിക്കുന്നുണ്ട് നൂറയെടുത്ത്, നൂറ ഓക്കെ ആണോ നൂറ? അപ്പൊ നൂറ ഓക്കെ അല്ല, ഓക്കെ അല്ലേ, അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രസകരമായിട്ടൊക്കെ തന്നെയാണ് പോകുന്നത്. പിന്നെ അടിയും പിടിയൊക്കെ ഉണ്ട് ഇടയിൽ. ആര്യനാണെങ്കിൽ ഒരുപാട് സ്പേസ് ഉണ്ട്. പക്ഷെ ആര്യൻ നൂറെ ഇങ്ങനെ തിക്കി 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 എങ്ങനെയെങ്കിലും നൂറെ ആദ്യം പുറത്താക്കാനുള്ള പരിപാടിയിലാണ്. ചെറിയൊരു കാറ് സ്ഥലപരിമിതിയിൽ അതിജീവിച്ച് വെള്ളവും ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ച് ഇവരെത്ര നേരം ഇത് ഈ കാറിൻ്റെ ഉള്ളിൽ നിൽക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ ഒരു ടാസ്ക് ഗംഭീരമായി തന്നെയാണ് എല്ലാ സീസണിലും പോവാറ്. ഈ സീസണിൽ എങ്ങനെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.